S S F Thrissur ഡിവിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവ് ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ കോടാലിയിൽ നടത്തും.
കോടാലി എസ് എൻ സ്കൂളിലും പരിസരങ്ങളിലുമായി പതിനൊന്ന് വേദികളിൽ നൂറ്റി എൺപത് മത്സരങ്ങളിലായി ഇരുന്നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികൾ അഞ്ചു ടീമുകളിലായി പങ്കെടുക്കും. ശനിയാഴ്ച കോടാലി സെന്ററിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം വൈകിട്ട് അഞ്ചു മണിക്ക് കവിയും എഴുത്തുകാരനുമായ കെ ആർ ദേവദാസ് കടക്കവട്ടം ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്യും. സുന്നി യുവജന സംഘം ജില്ലാ സെക്രട്ടറി കെ ബി ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തും. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി ഫാമിലി മീറ്റ്, പുസ്തക ചർച്ച, പൈതൃക സംഗമം, ചർച്ചാ സംഗമം, ബുക്ക് ഫെയർ എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ T M Muhsin Rabbani, K R Sufiyan, C H Yunus തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
പ്രധാനമായും വിദ്യാർത്ഥികളിലുള്ള ഇരുപത്തഞ്ച് വയസ്സിനും അഞ്ച് വയസ്സിനും ഇടയിലുള്ള പ്രധാനമായുമുള്ള വിദ്യാർത്ഥികളുടെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുക, അവരുടെ കഴിവുകൾ കേവലം ആസ്വാദനം മാത്രമല്ല, സമൂഹത്തിനു കൂടി ഉപകരിക്കുന്ന രൂപത്തിൽ, രാജ്യത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ നിർമ്മാണാത്മകമായിട്ട് ഉപയോഗിക്കാനാണ് സാഹിത്യോത്സവങ്ങൾ കഴിഞ്ഞ മുപ്പത്തൊന്ന് വർഷങ്ങളിലായി സംഘടിപ്പിക്കപ്പെടുന്നത്. ഇപ്പോൾ വളരെ ഒരു വലിയൊരു വികാസം എന്ന രൂപത്തിൽ സാഹിത്യോത്സവ് കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി കേരളത്തിന് പുറത്തേക്ക് ദേശീയ തലത്തിൽ സാഹിത്യോത്സവം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ദേശീയ സാഹിത്യോത്സവം കഴിഞ്ഞത് ആന്ധ്രാപ്രദേശിലായിരുന്നു. ഈ വർഷത്തെ ദേശീയ സാഹിത്യോത്സവം മുപ്പത്തി ഒന്നാമത്തെ എഡിഷനായിട്ട് ദേശീയ സാഹിത്യോത്സവം നടക്കുന്നത് ഗോവയിൽ വെച്ചാണ്. അപ്പോൾ ഇതൊരു ഓരോ ഘടകത്തിലൂടെ യൂണി ബ്ലോക്ക് മുതൽ ദേശീയ തലം വരെ നടക്കുന്ന വലിയൊരു ഒരു സർഗാത്മക സപര്യ തന്നെയാണ് സാഹിത്യോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ഉപജില്ല ഡിവിഷൻ തല മത്സരമാണ് നമ്മുടെ കോടാലിയിൽ വെച്ച് ഈ ഈ വർഷം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിലായിട്ട് നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഈ ഡിവിഷൻ കമ്മിറ്റി, ഡിവിഷൻ ഘടകം വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു പോരുന്നുണ്ട്. മുപ്പത്തൊന്ന് എഡിഷൻ സാഹിത്യോത്സവം എന്ന രൂപത്തിലായതുകൊണ്ട് തന്നെ മുപ്പത്തിയൊന്ന് പതാക ഉയർത്തി അത് ആരംഭിക്കുകയാണ്. അതോടുകൂടെ തന്നെ സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ചാലക്കുടിയിലുള്ള ഒരു കവിയും എഴുത്തുകാരനുമായ കെ ആർ ദേവദാസ് സാറാണ്, മാസ്റ്ററാണ് അത് സാംസ്കാരിക സമ്മേളനത്തിൽ സാഹിത്യ പ്രഭാഷണം നടത്തുന്നത്. അതുപോലെ ഫാമിലി സമ്മിറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്, പുസ്തക ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്, സാമൂഹിക ഇടപെടലുകൾക്കുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നുണ്ട്, സൗഹൃദ ചർച്ചകൾ സംഘടിപ്പിക്കുന്നുണ്ട്, പൈതൃക സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോടാലിയിലെ ജനങ്ങളുടെ സംഗമങ്ങൾ നടക്കുന്ന നടക്കുകയാണ് നാളെ. അങ്ങനെ വിവിധങ്ങളായ പ്രോഗ്രാമുകളുണ്ട്. പ്രധാനമായിട്ടും വിദ്യാർത്ഥികളുടെ കലാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്. അത് ശനിയാഴ്ച രണ്ട് മണിക്ക് തുടങ്ങി ഞായറാഴ്ച അഞ്ച് അഞ്ചരയ്ക്കുള്ള സമാപന സമ്മേളനത്തോട് സമ്മേളനത്തോടു കൂടി അത് കഴിയും. സമാപന സമ്മേളനത്തിൽ നമ്മുടെ Chalakudy M L A ടി ജെ സനീഷ് കുമാർ സാറാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ പ്രമേയ പ്രഭാഷണം എസ് എസ് എഫിൻ്റെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ഇപ്പോൾ സുന്നി യുവജന സംഘം ജില്ലാ സെക്രട്ടറി കൂടിയായ കെ ബി ബഷീർ അവർകൾ അത് നിർവഹിക്കും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളെ അറിയിക്കാനുള്ളത്.